ലച്ചാച്ചേ, ലച്ചാച്ചേ, അമ്മായിയേ, ലച്ചാച്ചി
എന്നതാ
കിടക്കണ അതിനകത്ത്. പൈസ എന്തിനെടുത്തേ?
ഏ?
പൈസ എന്തിനെടുത്താ അമ്മായി?
എന്തിനാ?
പൈസ ആരെടുത്ത പറ.
ഏ?
ഇതിനകത്തിരുന്ന ഇതിനകത്തിരുന്ന പൈസ ആരെടുത്തേ?
എനിക്കെന്തിനാ നിന്റെ പൈസ?
മൈ കളിക്കല്ലേ, ഇത് ഞാൻ കഷ്ടപ്പെട്ട് മെർലിന് വാലന്റൈൻസ് ഡേക്ക് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി സ്വരുക്കൂട്ടി വെച്ചിരുന്ന പൈസയാണ് അഞ്ഞൂറ്റി പത്ത് രൂപ. പൈസ എവിടെ?
എടാ ദുഷ്ടാ, നിന്റെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടായിരുന്നിട്ടാണല്ലോ ഞാൻ ഇന്നലെ മരുന്നിന് പോകാൻ വേണ്ടി പൈസ ചോദിച്ചപ്പോ നീ ഇല്ലെന്ന് പറഞ്ഞേ.
ആഹാ, സ്വന്തം ചേച്ചിക്ക് മെഡിസിൻ വാങ്ങാൻ കൊടുക്കാൻ നിന്റെ പൈസ ഇല്ല, മെർലിന് ഗിഫ്റ്റ് വാങ്ങാൻ കൊടുക്കാൻ നിന്റെ പൈസ ഉണ്ട്.
என்ன மறுபடியும் சண்டையா?
സൺഡേ എന്നല്ലേ ഇവന്റെ തലയ്ക്ക് ഓളം.
கல்லு பாரு எங்க பால் குடிக்கணும்.
ആ, അവരവിടെ നിന്ന് കളിച്ചോണ്ട് ഞാൻ വിളിച്ചോണ്ട് വരാം. കല്ലേ പാറോ,
എന്നാലും വല്ലാത്ത കഷ്ടമായി പൈസ.
പാറുവേ,
என்ன மெர்லின் பிரச்சனையா?
മെർലിൻ പ്രച്ചനെ ഒരു വാലന്റൈൻസ് ഡേ കുറച്ച് പൈസ ഇതിനകത്ത് വെച്ചിരുന്നു, അത് എടുത്തുകൊണ്ട് ഓരോ.
കല്ലേ പാറോ,
എന്തിനാ ചേച്ചി അവിടെ നിന്നില്ലേ?
ഇല്ല.
ஆ?
കല്ലേ,
പറയാ തപ്പി നോക്ക്.
ശ്ശേ,
കട്ടിലിന്റെ അടി വല്ലതും കയറി ഇരിക്കണായിരിക്കും, സാധാരണ അതാണല്ലോ പതിവ്.
എടാ പിള്ളേരെന്തിയടാ?
ചേച്ചി പാലെവിടെ വച്ചിട്ട് നോക്കൊന്ന്.
இங்கதான் இருந்தாங்க.
പിള്ളേർ അവിടെ പുറത്തുനിന്ന് കളിച്ചോണ്ടിരുന്ന അവിടെ ഇല്ല.
കല്ലോ
അല്ല പുറത്താരും കളിച്ചോണ്ടൊന്നുമില്ല, ഞാൻ ഇപ്പൊ പുറത്തൊന്നുമില്ല, അകത്തോട്ട് കയറി വന്നു, ഞാനൊന്നും കണ്ടില്ല.
இங்க நீ வருத்தப்படாத, இங்கதான் இருப்பா. கல்லு
ദൈവം, എന്റെ പിള്ളേര്. കല്ലേ
കല്ലോ
ഇത്ര ടെൻഷൻ ആവണ്ട, എന്തല്ലേ
ஆமா, இங்கதான் விளையாடிட்டு இருப்பாங்க.
കല്ലു മക്കളാടാ.
പാറോ
കല്ലേ,
ഏ കല്ലു
கல் போனா
ശ്ശെ, എന്റെ ദൈവം, എന്റെ പിള്ളേര്.
அங்க இல்லையா?
അവിടെ ഇല്ല.
கல்லு
കല്ലു പാറടാ.
പുറത്ത് നോക്കിയാ, ബാക്കി നോക്കിയാ?
ഞാൻ അവിടെ കിടന്ന് നോക്കിയതാ.
பாரு, ஏய், இங்க
പിള്ളേരെന്തിയടാ?
ഞാൻ അകത്തോട്ട് കയറി വന്നു, നിങ്ങൾ എന്താ എടുത്തോണ്ടിരിക്കായിരുന്നു?
ഞാൻ അവിടെ കിടന്ന് ഉറങ്ങുവായിരുന്നില്ലേ?
പിള്ളേരെ പുറത്തോട്ടേക്ക് കളിക്കാൻ വിട്ടിട്ടാ കളിക്കണ നിങ്ങള്. അമ്മ എവിടെ ആയിരുന്നു?
എടാ ഞാൻ ഒരു മെയിൽ അയച്ചോണ്ടിരുന്നടാ.
മെയിൽ ഞാൻ
അത് പിള്ളേർ.
ആ നമുക്ക് അവിടെ ഇവിടെ കാണും ഇവിടെ. ഏ
வருத்தப்படாத, இங்கதான் இருப்பாங்க.
ആ അല്ല മറ്റേ ഞാൻ ഇങ്ങോട്ട് കേറി വന്നപ്പോഴേ എന്റെ നാടോടിയുടെ അതുവഴി പോകുന്നുണ്ടായിരുന്നു.
എന്ത് എന്ത് പറ.
ഒരാ ഒരാളുടെ കയ്യില് വലിയൊരു ഭാണ്ഡക്കെട്ടും ഉണ്ടായിരുന്നു.
വാണ്ട കെട്ടാ.
കല്ലേ
പാറോ
நாடோடினா என்னது?
എന്റെ പൊന്നാണ്ടി വാ ഇങ്ങോട്ട്. കല്ലോ മകളടാ.
പാറുവേ, കല്ലോ,
ലച്ചേ, ലച്ചേ,
പാറുവേ,
പാറു,
എന്തിനാ എന്തിനാ ലച്ചേ?
പാറേ
പാ-
ദേ കൊച്ചേ, എടി എന്തിന്
കല്ല്
എടാ അവരെന്തിയടാ?
ലച്ചോ, ലച്ചോ, ലച്ചോ,
അവരങ്ങോട്ടാണ് പറഞ്ഞു വിട്ട് അങ്ങോട്ട് പോണു.
പാറ്.
എടി എന്തിന് പിള്ളേരെ കാണാനില്ലേ?
പിള്ളേരെ കാണാനില്ലെന്ന്. ഇല്ല, നാടോടെ കൊണ്ടുപോയി നിമ്മ പറഞ്ഞ്.
എന്തിനു പറയണ നീയൊക്കെ? ഏ ഏ എന്തിന് കരകം?
குழந்தைகளை காணுமா, யாரோ தட்டிட்டு போயிட்டாங்கன்னு தட்டிட்டுனா கடத்திட்டு போயிட்டாங்கன்னு கேஸ் சொல்றான்.
ആ തട്ടിട്ട് പോയാ? കടത്തിട്ട് പോയെന്നാ? നീയൊക്കെ നൂറ്റമ്പതെണ്ണം ഉണ്ടല്ലോ ജാതക്കുള്ള ആള്, നീയൊക്കെ ആകാശത്ത് നോക്കിക്കൊണ്ടിരുന്നാ?
எனக்கு தெரியல, நான் கிச்சன்ல இருந்தேன். அவங்க என்ன பண்ண தெரியல எனக்கு.
എനിക്ക് വയ്യ ദൈവമേ, എന്റെ
வாங்க போய் பார்க்கலாம், வாங்க பார்த்தலாம்.
അങ്കിളാ മറ്റവന്മാരെ കണ്ടായിരുന്നാ? മറ്റവന്മാരെ കണ്ടായിരുന്നാ?
ഇല്ല ഇല്ല,
അമ്മാരെ
അവിടെ ഒന്നുമില്ല,
ഇല്ലേ? അയ്യേ
അങ്ങോട്ടേക്കൊന്നും വന്നില്ല.
നിങ്ങൾ എന്തിനാ പറയണത്? പിള്ളേരെവിടെ പോയി?
ശ്ശേ.
പൊന്ന് ബാസ്യങ്ങളെ, ഞാൻ അവിടെ നിന്ന് വന്നില്ലേ? അത് ഞാൻ വന്നപ്പോ പറഞ്ഞു പിള്ളേരില്ലെന്ന്. ഈ സാധനം കിടന്ന് ഉറങ്ങിക്കൊണ്ടും കണ്ടിരുന്നു. ഇതാണെങ്കിൽ വേറെ ചെയ്തോണ്ടിരുന്നു. എല്ലാണ്ടും ഓരോ ഓരോ പണിയിലും.
ഞാൻ അടിച്ച് പറ്റില്ല നിന്നെയൊക്കെ. നീ എന്തിനു ചെയ്തോണ്ടിരിക്കും? ഇവിടെ ആളില്ലാത്ത സമയത്ത് നിനക്ക് ശ്രദ്ധിക്കണ്ടേ പിള്ളേരെ?
അവരവിടെ ഫ്രണ്ടിൽ നിന്ന് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് വയ്യേ ദൈവമേ. കനകം, അയ്യോ പിള്ളേരെവിടെ? അയ്യോ
தெரியல அண்ணா, பாருங்க அண்ணா.
ഈ പാറ പാറ ഞാൻ എവിടെ പാറായി?
പാറേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.